എന്നാലും അവരനുഭവിക്കുന്ന വിവേചനത്തെ പറ്റി, പീഡനത്തെ പറ്റി നമുക്ക് ചിന്തിച്ചേ പറ്റൂ. വിവേചനം എവിടെ? ഇവിടെ ഭാരതത്തിന്റെ സിംഹാസനത്തിലെ പരമപ്രധാനമായ ഒന്നാം സ്ഥാനം നൽകുന്ന സിംഹാസനത്തിലെ പ്രസിഡന്റ് പദവിയില് ഡോക്ടർ സാക്കിർ ഹുസൈനെ, ഫക്രുദ്ദീൻ അലി അഹമ്മദിനെ, APJ Abdul കലാമിനെ പോലുള്ള സഹോദരന്മാരെ മതം നോക്കാതെ കയറ്റിയിരുത്തിയ ഈ നാട്ടില് പറയാൻ കഴിയുമോ വിവേചനമുണ്ട്, പീഡനമുണ്ട്, പാർശ്വവൽക്കരണമുണ്ട്? ഏതെങ്കിലും രംഗത്ത് നിന്ന് ആരെയെങ്കിലും തഴഞ്ഞിട്ടുണ്ടോ? കലയുടെ രംഗത്ത്, സ്പോർട്സിന്റെ രംഗത്ത് എപ്പോഴെങ്കിലും ഈ നാട് മതത്തെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? കഴിവിനെ പറ്റിയല്ലാതെ, മനസ്സിനെ പറ്റിയല്ലാതെ, ഈ നാടിനോടുള്ള സ്നേഹത്തെ പറ്റിയല്ലാതെ മതം ഞങ്ങൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. ഭീകരവാദിയെയും എതിർക്കുന്നത് മതം നോക്കിക്കൊണ്ടല്ല, അവർ ഈ രാഷ്ട്രത്തെ നശിപ്പിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് മാത്രമാണ് എതിർക്കേണ്ടി വരുന്നത്. അപ്പോ ഇതിനെ വെള്ള പൂശുന്നവരെ, വെള്ളമൊഴിച്ചു കൊടുക്കുന്നവരെ, വളമിട്ട് കൊടുക്കുന്നവരെ പറയുന്ന പീഡനം, വിവേചനം, പാർശ്വവൽക്കരണം നമുക്ക് ദഹിക്കാൻ ലേശം ബുദ്ധിമുട്ടുണ്ട്. ഇതുപോലുള്ള അനുഭവങ്ങളൊന്നും പറയാനില്ല. പക്ഷെ ചോദിക്കുമ്പോ പണ്ടത്തെ ചെന്നായുടെ ഒരു നയം കേട്ടിട്ടുണ്ടോ നമ്മൾ? ആട്ടിൻകുട്ടി വെള്ളം കുടിക്കാൻ കുളത്തിലിറങ്ങി. ഈ ആട്ടിൻകുട്ടിയെ കണ്ടപ്പോ ചെന്നായുടെ നാവുന്ന അങ്ങനെ വെള്ളമൊലിക്ക് അതിനെ തിന്നാൻ കൊതി. ഉടനെ ചെന്നു, എന്റെ ഒരു കാരണം വേണ്ടേ, ലോകം കുറ്റപ്പെടുത്തരുതല്ലോ. ആട്ടിൻകുട്ടിയുടെ അടുത്തേക്ക് ചെന്നു, നീ എന്തിനാ വെള്ളം കലക്കിയ, ഞാൻ നിന്നെ തിന്നാൻ പോവാന്ന്. അയ്യോ, വെള്ളം കലങ്ങിയിട്ടില്ലല്ലോ, കാരണം വെള്ളം നല്ല തെളിഞ്ഞു നിൽക്കണേ, വെള്ളം കലങ്ങിയിട്ടില്ലല്ലോ. ഇപ്പോഴല്ല, 6 മാസം മുമ്പ് നീ എന്തിനാ വെള്ളം കലക്കിയ? ഞാൻ 6 മാസം മുമ്പ് ജനിച്ചിട്ടില്ല, എനിക്കാകെ 5 മാസേ പ്രായമായിട്ടുള്ളൂ, ഞാനെങ്ങനെയാ 6 മാസം മുമ്പ് വെള്ളം കലക്കുക? നീ അല്ലെങ്കിൽ നിന്റെ തള്ള കലക്കിയിട്ടുണ്ട്, നിന്റെ തള്ള അന്ന് കലക്കിയ കുറ്റത്തിന് ഞാനിപ്പൊ തിന്നുന്നു. കാരണം എന്താന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെ തിന്നേ പറ്റൂ. അതിന് കാരണങ്ങൾ കണ്ടെത്തുക, ഈ നാട് തകർത്തേ പറ്റൂ. അതാദ്യം തീരുമാനിച്ചു. തീരുമാനിച്ചു കഴിഞ്ഞ് കാരണങ്ങൾ കണ്ടെത്തുന്നു. അവിടെയാണ് നമ്മൾ ലോകം മുഴുവൻ പരതുന്നത്. ഇന്ന് കേരളത്തിന്റെ അങ്ങാടികളിലേക്ക്, റോഡ്, നാഷണൽ ഹൈവേയിലേക്ക് ഒന്ന് ഇറങ്ങി നോക്കുക. നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ ഉണ്ട് റോട്ടില്, കൂടെ പല സംഘടനകളും ഉണ്ട്. ഫ്ലക്സുകളെ കൊണ്ട് നാടും നഗരവും മുഴുവൻ നിറഞ്ഞു കിടക്കുന്നു. കേരളത്തിന്റെ മർമ്മപ്രധാനമായ വിഷയങ്ങളാണ് അവിടെ എല്ലാം അവർ ചർച്ച ചെയ്യുന്നത്. കേരളത്തിലെ 90% ആളുകളെയും ബാധിക്കുന്ന വിഷയത്തെ പറ്റിയിട്ട് തലങ്ങും വിലങ്ങും കേരളം ബോർഡുകൾ വെച്ചുകൊണ്ടിരിക്കുന്നു. ബുദ്ധിപരമായും എല്ലാ തരത്തിലും കേരളം അതിനെപ്പറ്റി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഏറ്റവും വലിയ വിഷയം എന്താ? ഇസ്രായേലുമായുള്ള നയതന്ത്ര ബന്ധം ഉടൻ അവസാനിപ്പിക്കണം. അതങ്ങോട്ട് അവസാനിപ്പിച്ചാൽ കേരളത്തിന്റെ സർവ പ്രശ്നവും തീർന്നു. അപ്പൊ നീ അല്ലെങ്കിൽ നിന്നുടെ തള്ള എന്തിനിവിടെ ആഞ്ഞടിക്കുന്നു? പാലസ്തീനിലെ അഭയാർത്ഥികൾക്ക് വേണ്ടിയിട്ട്. കാരണമുണ്ട്. ഇനി അവിടെ പ്രശ്നം പരിഹരിച്ചാലോ? അപ്പൊ നമുക്ക് പറയാം അന്റാർട്ടിക്കയിൽ മുസ്ലിങ്ങൾക്ക് താമസിക്കാൻ പറ്റാത്തത് കൊണ്ട്, കാരണം അവിടുത്തെ കാലാവസ്ഥ ശരിയല്ലല്ലോ. അപ്പൊ അതിന്റെ പേരില് ഞങ്ങൾ ഈ ലോകത്തെ സർവ്വ ഇടവും തകർത്തേ പറ്റൂ, നീ അല്ലെങ്കിൽ നിന്നുടെ തള്ള എന്ന് പറഞ്ഞ മാതിരി വെള്ളം കലക്കിയാലോ കലക്കിയില്ലെങ്കിലും ചെന്നായക്കാട്ടും കുട്ടിയും തിന്നേ പറ്റുള്ളൂ. ഇതുപോലെ കാരണങ്ങളിൽ നിന്ന് കാരണങ്ങളിലേക്ക് അങ്ങനെ അന്വേഷണം പോകുമ്പോൾ ഇവിടെയാണ് നേരത്തെ പറഞ്ഞ പീഡനം, വിവേചനം, പാർശ്വവൽക്കരണം നമ്മുടെ മനസ്സിലങ്ങനെ ഉത്തരം കിട്ടാത്ത ചോദ്യമായി മാറുന്നത്. ഇത് മാത്രമല്ല, ഈ മൂന്ന് വാക്കുകൾ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കാൻ കാരണം, വിവേചനവും പീഡനവും പാർശ്വവൽക്കരണവും നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കാൻ കാരണം, ഇന്ന് 1947 മുതലെന്നല്ല, 1900-കൾ മുതൽ തന്നെ ഇസ്ലാമിക ഭീകരവാദത്തിന്റെ സ്വാദ് ഏറെ അനുഭവിച്ച നാടാണ് ഭാരതം. പക്ഷെ അന്ന് തൊട്ട് ഇന്ന് വരെയും നേരത്തെ പറഞ്ഞ മതേതര പടയ്ക്ക് അത് ഇസ്ലാമിക ഭീകരവാദമാണ് എന്ന് പറയാൻ ഉള്ള നാണം ഇപ്പോഴും മാറിയിട്ടില്ല. ഒന്നിങ്ങനെ വഴുക്കിയിട്ട് ഭീകരവാദം എന്നുള്ളത് വേണേ ചിന്തിച്ചോളണം. തൊട്ട വഴിക്ക് വരെ ഭീകരവാദത്തിന് മതമില്ല. ഞാനൊന്നും പറഞ്ഞില്ലേ, എന്റെ പേരിലാരും പുലിവാലുണ്ടാക്കല്ലേ എന്ന് പറഞ്ഞ ഉടനെ തിരുത്തും, ഭീകരവാദത്തിന് മതമില്ല. ഈ മതമില്ല എന്ന് പറയുന്നവൻ തൊട്ട വായിക്ക് ഇപ്പൊ ഒരു 4-5 മാസമായി എടുത്തുപയോഗിക്കുന്ന ഒരു പദം നമ്മൾ കേൾക്കുന്നുണ്ട്, ഹൈന്ദവ ഭീകരവാദം. ഇസ്ലാമിക ഭീകരവാദം എന്നൊന്നില്ല, മതത്തിന് ഭീകരവാദത്തിന് മതമില്ല എന്നൊക്കെ പറയുന്നവൻ ഇപ്പൊ കയ്യിലിട്ട് അമ്മാനമാടുന്നു ഹൈന്ദവ ഭീകരവാദം. ആ വാക്കവിടെ ഇരിക്കട്ടെ, പക്ഷെ നേരത്തെ പറഞ്ഞ വാക്കുകൾ നമ്മെ ഭയപ്പെടുത്തുന്നു. വിവേചനം, പീഡനം, പാർശ്വവൽക്കരണം ഇവ ഭീകരവാദത്തെ ഉണ്ടാക്കും എന്ന നിങ്ങളുടെ തിയറി. വിവേചനവും പീഡനവും പാർശ്വവൽക്കരണവും ഭീകരവാദത്തെ ഉണ്ടാക്കും ഞങ്ങൾ പറഞ്ഞതല്ല, ഇവിടുത്തെ മതേതരക്കാർ ഞങ്ങളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇത് മൂന്നും മറ്റേ തീവ്രവാദത്തിന് ഭീകരവാദത്തിന് കാരണമാകുമെന്ന് നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കുമ്പോൾ അവിടെയാണ് ഹിന്ദു ഐക്യവേദിക്ക് പ്രവർത്തിക്കാനുള്ളത്. ഹിന്ദുക്കൾ ഭീകരവാദികളാകാതിരിക്കാൻ, വിവേചനവും പീഡനവും പാർശ്വവൽക്കരണവും ഏറെ അനുഭവിക്കുന്ന ഒരു സമൂഹത്തെ അതിന്റെ പ്രശ്നങ്ങൾ ജനാധിപത്യപരമായ സമരമുഖങ്ങൾ തുറന്നുകൊണ്ട് അവ പരിഹരിക്കാനുള്ളൊരു ശ്രമം നടത്തുന്നു. കാരണം അനുഭവിക്കുന്നതിന്റെ പരമാവധി, അനുഭവിക്കാവുന്നതിന്റെ പരമാവധി നമ്മൾ അനുഭവിച്ച് കഴിഞ്ഞ ഒരു സാഹചര്യത്തിലാണ് ഓരോ പ്രശ്നങ്ങളെയായി ഏറ്റെടുത്തുകൊണ്ട് ഉണരുന്ന ഹിന്ദുവിന്റെ പൊരുതുന്ന സംഘടനയായ ഹിന്ദു ഐക്യവേദിക്ക് പ്രവർത്തിക്കേണ്ടി വരുന്നത്. കാരണം നമ്മുടെ മനസ്സിലൊന്നും പ്രശ്നങ്ങൾ തങ്ങി നിൽക്കാത്ത അത്രയും പ്രശ്നങ്ങളാണ് നമ്മൾ ഓരോരുത്തരും ഉൾക്കൊള്ളുന്നത്. കാവിക്കൊടിക്ക് കീഴിൽ വന്നിരിക്കാൻ സന്മനസ് കാണിക്കുന്ന ഹിന്ദു മാത്രമല്ല, ഏത് കൊടി പിടിക്കുന്നവനും ഇന്ന് ഉള്ളിൽ ഒരുപാട് വിഷമം പേറുന്നു. ഇവിടുത്തെ രാഷ്ട്രീയക്കാരൻ എന്ന് നമ്മൾ ഏറെ പറഞ്ഞു കേൾക്കുന്നു, പോളിഗ്രാഫ്, നാർക്കോ അനാലിസിസ് ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ഏതാണ്ടൊക്കെ കുന്തുകൊണ്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ ഏറ്റുവിളിച്ചുകൊണ്ട് തലയും കുമ്പിട്ട് നിങ്ങളുടെ പുറമെ എണ്ണാമെങ്കിൽ എണ്ണിക്കോ, നാളെ കള്ളം പറയരുത് എന്ന് പറഞ്ഞ് തലയും കുമ്പിട്ട് നിങ്ങൾ നടത്തുന്ന അടിമകളായ ഹൈന്ദവ സമൂഹത്തെ ഒന്ന് പോളിഗ്രാഫ് ടെസ്റ്റിനോ നാർക്കോ അനാലിസിസ് ടെസ്റ്റിനോ ഒക്കെ വിധേയമാക്കുക. ഈ വിളിക്കുന്ന മുദ്രാവാക്യത്തോട് അവർക്ക് എത്രമാത്രം പ്രതിബദ്ധതയുണ്ട്, അവരുടെ ഉള്ളിൽ എന്താണ് വാസ്തവം എന്ന് കാണാൻ, കാലത്തിന്റെ ചുമരെഴുത്ത് വായിക്കാൻ സമയം വൈകിയിരിക്കുന്നു. ഇവിടെയാണ് ഇതൊരു പൊട്ടിത്തെറിയിൽ എത്താതിരിക്കണമെങ്കിൽ ന്യായമായും ജനാധിപത്യപരമായ രൂപത്തിലുള്ള സമര മുഖങ്ങൾ തുറന്നേ പറ്റുള്ളൂ. ആ സമരമുഖങ്ങളാണ് ഹിന്ദു ഐക്യവേദി ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഹിന്ദുവിന്റെ നേരത്തെ പറഞ്ഞ ഉള്ളിലെ കൊള്ളാത്ത വിധത്തിൽ വിങ്ങുന്ന അവന്റെ പ്രശ്നങ്ങൾ ഇത് ഇനിയും നിറഞ്ഞു കഴിഞ്ഞാൽ ഒരു മഹാസ്ഫോടനത്തിലായിരിക്കാം അവന്റെ മനസ്സത് അവസാനിപ്പിക്കുക എന്നുള്ളത് കൊണ്ട് ആ മനസ്സിലൊരു സ്ഫോടനം നടക്കാതിരിക്കാൻ, നടത്താതിരിക്കാൻ അവിടെയാണ് നമ്മൾ ഇതിന് ഇന്നും ജനാധിപത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഭാരതമെങ്കിൽ ജനാധിപത്യപരമായി പരിഹാരം കാണാൻ സാധിക്കും എന്ന ശുഭാപ്തി വിശ്വാസവുമായാണ് നമ്മൾ ഇറങ്ങുന്നത്. നമ്മൾ അനുഭവിക്കുന്നതിന് പരിധികളില്ല എന്ന് പ്രഭാഷണ.